തോറ്റുപോയി. ആരാ തോറ്റത്? ജോഷുവായും ഇസ്രായേൽക്കാരും തോറ്റ് തുന്നം പാടി. ജോഷുവായോട് ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പറഞ്ഞത്? എടാ, ആയുഷ്കാലത്തൊരിക്കലും നിന്നെ ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ എന്ത് പറ്റി? തോറ്റ് തുന്നം പാടി, ആ വഴിക്ക് കാണാനില്ല. നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇസ്രായേൽ ജനത ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിന്റെ നേതാവാണ് ആര്? ജോഷുവ. ആ വീട്ടിലൊരു പ്രശ്നമുണ്ടായപ്പോൾ, ഒരു പരാജയമുണ്ടായപ്പോൾ, ഒരു സങ്കടമുണ്ടായപ്പോൾ ജോഷുവ എന്തു ചെയ്തു? ഇതാണ് നമ്മുടെ ചോദ്യം. നിന്റെ വീട്ടിലും ഇതുപോലെ ചില തോൽവികളും സങ്കടങ്ങളും ഭാരങ്ങളും, വീട്ടിലൊക്കെ ചിലരെ തോറ്റ് തുന്നം പാടി വന്നിരിക്കുന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പരിപാടിക്ക് ഞാനിനിയില്ല, ചെയ്യുന്നതെല്ലാം പരാജയം പരാജയം. നമ്മുടെ വീട്ടിൽ ചിലരങ്ങനെ വന്ന് ഇരിപ്പുണ്ടെന്ന്, ഇനി എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, ഇനി ഞാൻ പരീക്ഷ എഴുതുന്നില്ല, എഴുതി ഇതൊക്കെ തോറ്റുപോയി, ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാനാണ് എന്നെ വിധി, ദൈവം ഉണ്ടോ, ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ വീട്ടിലിരിപ്പുണ്ട്. അപ്പൊ നീ എന്ന് പറയുന്നൊരു വ്യക്തി എന്തു ചെയ്യണം? ദേ ജോഷുവായിൽ നിന്ന് പഠിച്ചോളൂ. ജനം പേടിച്ചു, ഭയചകിതരായി. ജോഷുവ വസ്ത്രം കീറി. യഹൂദരുടെ ഒരു പശ്ചാത്തല രീതിയാണ്. അതായത് അവര് ജീവിതത്തിൽ പാപബോധം വരുമ്പോൾ, പശ്ചാത്താപ മനസ്സിലോട്ട് വരുമ്പോൾ അവർ മേലങ്കി കീറി എന്നിട്ട് ചാരത്തിലിരിക്കുക എന്നൊക്കെ വായിച്ചിട്ടില്ലേ? സായാഹ്നം വരെ കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടന്നു. നിങ്ങൾ എന്നെങ്കിലും സാഷ്ടാംഗം വീണ് കിടന്നിട്ടുണ്ടോ? മുട്ടുകുത്താൻ പറയുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് പറ്റണില്ല, പിന്നെയാണ് സാഷ്ടാംഗം. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്, നമ്മുടെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന പ്രാർത്ഥനാ ശൈലിയാണ് ഈ സാഷ്ടാംഗം പ്രണമിക്കുക എന്ന് പറയുന്നത്. സകലതും സമർപ്പിച്ചു, അടിയറവ് വെച്ചു. എവിടെ? വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതാ സകലതും അടിയറവ് വെക്കുന്ന മനസ്സ്. എന്തിനാ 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 ദൈവമേ ഇങ്ങനത്തെ ഒരു ജീവിതം? സങ്കടം കൊണ്ട് ജോഷുവ അങ്ങനെ പൊട്ടിക്കരയുവാണ്. ഞാനിനി എന്തു ചെയ്യും? ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ദേ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന ചോദ്യങ്ങൾ നിന്റെ വീട്ടിൽ അനുദിനം നീ ചോദിക്കുന്ന ചോദ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള നൂറായിരം ചോദ്യങ്ങളുണ്ട് നിന്റെ ജീവിതത്തിൽ. നീ മനസ്സിൽ കാണണം. നീ ഇന്ന് നിന്റെ കുടുംബത്തിൽ ഇതിന് സമാനമായ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ മേഖലകളൊന്ന് സമർപ്പിച്ചോളൂ. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. എൻ്റെ മകനെ ഓർത്ത്, മകളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, മക്കളെ ഓർത്ത്, എൻ്റെ മാതാപിതാക്കളെ ഓർത്ത്, ദൈവമേ ഇങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ ജോഷുവായും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും സാഷ്ടാംഗം കടന്നതുപോലെ ജീവിതത്തിൻ്റെ ഭാരം മുഴുവനൊന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കോ.